പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ പെപ്രയുടെ കരാർ പുതുക്കാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വമ്പൻ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇന്നലെയാണ് ഈ അപ്ഡേറ്റ് പുറത്തേക്ക് വന്നത്. അപ്ഡേറ്റിൽ പ്രധാനമായും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആകുന്നതിന് മുൻപേ പെപ്രയുടെ മുന്നിൽ ഒരു കരാർ വെച്ചതായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സാലറിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കാരണമാണ് ഇപ്പോൾ അദ്ദേഹം കരാർ പുതുക്കാത്തതെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയതിന് പിന്നാലെ വീണ്ടും ഒരു ഓഫർ അദ്ദേഹത്തിന് മുന്നിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. സാലറി കൂട്ടി നൽകാമെന്നുള്ള ഓഫറാണ് അതിൽ പറയുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ താരം ഈ ഓഫറിൽ സമ്മതം മൂളുമോ എന്ന് നോക്കി നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. 2025 മെയ് 31 വരെയാണ് താരത്തിന് ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാറുള്ളത്. കഴിഞ്ഞ ദിവസവും അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇവിടെ വളരെ ഹാപ്പിയാണ് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ തുടരാനുള്ള സാധ്യതകൾ ഇപ്പോൾ നിലവിൽ കാണുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. എന്തായാലും കഴിഞ്ഞ മത്സരങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ആദ്യ ലെവലിൽ തന്നെ പെപ്രയ്ക്ക് ഇടം നേടാൻ സാധിച്ചിട്ടുണ്ട്. ജീസസ് ജിമെനസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പെപ്രയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് സ്ട്രൈക്കറായി കളിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും എല്ലാ ഭാഗത്തും അദ്ദേഹം മികച്ച പ്രകടനം തന്നെ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നടത്തുന്നുണ്ട്. ഗോൾ നേടിയില്ല എന്ന് പറഞ്ഞ് നമുക്ക് അദ്ദേഹത്തെ മാറ്റി നിർത്താനായിട്ട് സാധിക്കില്ല. എങ്കിലും അദ്ദേഹം എല്ലാ മത്സരങ്ങളിലും മികച്ച പ്രകടനം തന്നെ നടത്തുന്നുണ്ട് എന്ന് വേണം നമ്മളിപ്പോൾ പറയാനായിട്ട്. എന്തായാലും പെപ്രയുടെ കരാർ പുതുക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പെപ്ര ഇതിൽ എന്ത് മറുപടിയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് നൽകുക എന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും പെപ്രയെ നിലനിർത്താൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റ് നല്ല താല്പര്യം തന്നെ കാണിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.